Ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്ത് രസമാല്ലേ ഇതിങ്ങനെ നിൽക്കുന്നത് കാണാനായിട്ട്. നല്ല പൂക്കളൊക്കെ ഉണ്ടായി നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ ഒരു വൃക്ഷം നിൽക്കുന്നത് കാണാനായിട്ട് നമുക്കെല്ലാവർക്കും ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ ഇതേതാണ് ഈ ഒരു മരം നിങ്ങൾക്ക് മനസ്സിലായോ? ഇതിൻ്റെ മുൻപത്തെ അവസ്ഥ വളരെ ശോകമായിരുന്നു. കാരണം ഇത് രക്ഷപ്പെടില്ല എന്നുള്ളൊരവസ്ഥയിലായിരുന്ന നമ്മുടെ ഒരു ചെടിയായിരുന്നു ഇത്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ ഈ ഒരു ചെടീനെ? വളരെയധികം മൂഞ്ഞയും വെള്ളീച്ചയും ഇലപ്പേനും വന്ന് ഈ ഒരു ചെടിയെ നശിപ്പിച്ച് ഇതിനൊട്ടും നിലനിൽക്കാൻ കഴിയാത്തതുപോലെ ഇതിൻ്റെ ഇലകളെല്ലാം മുഴുവനായി നശിച്ചൊരു സാഹചര്യത്തിലാണ് നമ്മുടെ ഒരു കസ്റ്റമർ നമ്മളുമായി ബന്ധപ്പെട്ടത്. ഇതെങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഞങ്ങളടുത്ത് വന്നത്. പക്ഷെ അവരൊരു കണ്ടീഷൻ വെച്ചിരുന്നു, അവർക്ക് കെമിക്കൽ മരുന്നുകൾ ഉപയോഗിക്കുന്നതിനോട് താല്പര്യമില്ല. കാരണം അവിടെ കുഞ്ഞു മക്കളൊക്കെ ഉള്ളത് കൊണ്ട് കെമിക്കൽ വേണ്ട, ഓർഗാനിക്കായ മരുന്ന് മതിയെന്ന്. നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാം ഉപയോഗിക്കുന്ന നമ്മുടെ മരുന്നുണ്ടല്ലോ, ഡൈനാമിക്കും ക്യാപ്സ്യൂളും മിക്സ് ചെയ്ത് സ്പ്രെഡറും കൂടെയും കൂടി ആഡ് ചെയ്ത് നമ്മളിതിൻ്റെ അകത്ത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. അതിൻ്റെ വീഡിയോ ഓൾറെഡി നമ്മൾ ചാനലിൽ ഒരു വട്ടം ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളിത് ഇതിൻ്റെ അകത്ത് നമ്മൾ മരുന്നടിക്കുന്നത്, മരുന്ന് അടിച്ചതിന് ശേഷം അതെല്ലാം ചത്തുപോയതിൻ്റെയും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞങ്ങൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണിക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് നമ്മൾ അടിച്ചതിന് ശേഷം ഇനി ഈ ചെടി മുഴുവനായി കരിഞ്ഞു പോയല്ലോ എന്നും കൂടെ നിങ്ങൾ അറിയണമല്ലോ. അപ്പോൾ എത്രത്തോളം ആ ചെടിക്ക് വന്ന ഒരു ക്യൂറാണ് നമ്മളെടുത്ത് കാണിക്കുന്നത്, എത്രത്തോളം അത് രക്ഷപ്പെട്ട് കിട്ടി, എത്രത്തോളം അത് ആരോഗ്യത്തോടെയാണ് ഇപ്പോൾ ഇരിക്കുന്നതെന്ന് നിങ്ങളെ അറിയിക്കാനായിട്ട് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നല്ല ഭംഗിയായിട്ട് ഇപ്പോൾ ഒരു ചെടി അവിടെ നിൽക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. കണ്ടോ, ഇച്ചിരി മുൻപേ നിങ്ങൾ കണ്ട അതേ പ്ലാന്റാണിത്. പക്ഷെ ഇത് എത്രത്തോളം ആരോഗ്യത്തോടെ നിൽക്കുന്നതെന്ന് നോക്കി, എത്ര നല്ല പുതിയ ഇലകളെല്ലാം വന്ന് നല്ല അടിപൊളിയായി നല്ല സൂപ്പറായി പ്ലാന്റ് രക്ഷപ്പെട്ടു. അപ്പം നമ്മുടെ മരുന്നുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളുമായി ബന്ധപ്പെടുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. നമ്മുടെ ചെടിക്ക് ആവശ്യമായ ഗ്രോത്ത് ഹോർമോണും റൂട്ട് ഹോർമോണും അതുപോലെ എല്ലാ തരത്തിലുള്ള അസുഖങ്ങൾക്കുമുള്ള മരുന്നുകളും നമ്മുടെ കയ്യിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ ഓൺലൈനിൽ മേടിക്കുന്ന ചെടികൾ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടാനുള്ള റൂട്ട് ക്യാപ്സൂളുകളും ഐറിസിൻ്റെ റൂട്ട് ക്യാപ്സൂളുകളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. 10 എണ്ണമായിട്ട് ഒരു ബോട്ടിൽ വരുന്നത്. ഇത് ക്യാപ്സ്യൂൾ ഞാൻ പറഞ്ഞത്, ഇതും ഡൈനാമിക്കും കൂടെ മിക്സ് ചെയ്താണ് നമ്മൾ അടിച്ചത്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്മൾ മെസ്സേജ് അയച്ചു. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Have a nice day.